പാപ്പുട്ട് ഇത് നല്ല ടേസ്റ്റുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിനു വേണ്ടി ഒരു ബൗളിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എത്ര പുട്ടുപൊടിയാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടിയായിട്ടാണ് നമ്മളിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുന്നത്. ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസി ആവണം കേട്ടോ. അതിനുവേണ്ടി നമുക്കിനി പാലാവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് ലൂസായിട്ടിരിക്കണം കേട്ടോ ഇതിൻ്റെ പൊടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ നെയ്യ് തടവി കൊടുത്ത ഒരു പാത്രത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പുട്ടുപൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ അപ്പച്ചെമ്പിൽ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ സ്റ്റീമറിൽ വെച്ചിട്ടാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും പാൽപ്പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ പുട്ടിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇനിയിപ്പോൾ ഇത് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിതിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവരും
ഈ പാൽപ്പുട്ടൊന്ന് റെഡിയാക്കി നോക്കൂട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇത് ഇങ്ങനെ തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കട്ടൻ ചായൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് കറികളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഷേപ്പല്ലാതെ
സാധാരണ നമ്മൾ പുട്ടുകുറ്റിയിൽ പുട്ടുണ്ടാക്കൂലേ, അതേപോലെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ അതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളിവിടെ ചിക്കൻ കറിയുടെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അതേപോലെ ബീഫിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.